നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം കേട്ട് ചിലപ്പോൾ ചിലർക്കെങ്കിലും എന്നോട് ദേഷ്യം തോന്നിയേക്കാം, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികളുള്ള പാരൻസിന്. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഞാൻ നെല്ലിയാമ്പതിയിലേക്ക് ഒരു യാത്ര പോയായിരുന്നു. ഒരു നല്ല മനോഹരമായ സ്ഥലമാണ്. പോകുന്ന വഴിയിലൊക്കെ ചില വ്യൂ പോയിന്റ്സ് ഉണ്ട്. ആ വ്യൂ പോയിന്റ്സിലൊക്കെ ആൾക്കാർ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളും വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ല വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മനോഹരമായ കാഴ്ചകൾക്കിടയിൽ നമ്മുടെ കണ്ണിനെ അറപ്പുളവാക്കുന്ന രീതിയിൽ കുറച്ച് ഡയപ്പറുകൾ, അതായത് കുട്ടികളുടെ ഡയപ്പറുകളൊക്കെ ഈ പച്ചപ്പിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ടിട്ട് പോയേക്കണത് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. കുട്ടികളെയും കൊണ്ട് യാത്ര ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ അവരാൽ ഉണ്ടാവുന്ന വേസ്റ്റ് അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് ഡിസ്പോസ് ചെയ്യാനുള്ളൊരു മുൻകരുതലുകൾ കൂടി നിങ്ങൾ കരുതിയിരിക്കണം. അല്ലാതെ നിങ്ങളുടെ ഈ ഡയപ്പറും കാര്യങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് പോയാൽ നിങ്ങൾ നിങ്ങളുടെ തലമുറ കഴിഞ്ഞാൽ അടുത്ത തലമുറ വന്നാൽ ആ സാധനം അവിടെ തന്നെ നടക്കും. അവിടെ ചെല്ലുമ്പോൾ നമ്മളിപ്പോൾ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ഡയപ്പറുകൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിലായിട്ട് വെള്ളം കുടിച്ച് വീർത്ത് കിടക്കുക. ഇങ്ങനത്തെ വേസ്റ്റ് ആ പ്രദേശത്തിന്റെ ഒരു ഭംഗി നശിപ്പിക്കുക മാത്രമല്ല, അതുവഴി നമുക്ക് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലേക്ക് തന്നെയാണ് ഈ സാധനം ഒഴുകിയെത്തുന്നത്. നമ്മുടെ ഈ പ്രകൃതി എന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ളതല്ല, ഭാവി തലമുറയ്ക്കും കൂടി വേണ്ടി നമ്മൾ കരുതി വെക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് നമ്മൾ മലീമസമാക്കാതെ നമുക്കെങ്ങനെ കിട്ടിയോ അതുപോലെ തന്നെ തിരിച്ച് അടുത്ത തലമുറയ്ക്കും കൈമാറേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.